ഉപ്പുതറ കൂവലേറ്റം ശ്രീനാരായണ ഗുരു പഠന കേന്ദ്രത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നടന്നു. പീരുമേട് യൂണിയൻ പ്രസിഡന്റ് ചെമ്പൻകുളം ഗോപി വൈദ്യർ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു.
പീരുമേട് SNDP യൂണിയന് കീഴിലുള്ള കൂവലേറ്റം 1173-ാം നമ്പർ ശാഖായോഗം പണികഴിപ്പിക്കുന്ന ശ്രീനാരായണ ഗുരു പഠന കേന്ദ്രത്തിന്റെ ശിലാസ്ഥാപനമാണ് നടന്നത്. യൂണിയൻ പ്രസിഡന്റ് ചെമ്പൻകുളം ഗോപി വൈദ്യർ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു.
SNDP യോഗം പീരുമേട് യൂണിയന്റെ ഒരു പ്രധാനപ്പെട്ട ശാഖയായ കൂവലേറ്റം ശാഖയുടെ ആഭിമുഖ്യത്തിൽ പണി കഴിപ്പിക്കുന്ന ശ്രീനാരായണ ഓഡിറ്റോറിയത്തിന്റെ ശിലാസ്ഥാപനമാണ് ഇപ്പോൾ ഞാൻ നിർവഹിച്ചിരിക്കുന്നത്. ഈ ഓഡിറ്റോറിയത്തിന്റെ പൂർത്തീകരണത്തോടുകൂടി ശാഖായോഗത്തിന്റെയും അടുത്ത പ്രദേശങ്ങളിലെ മറ്റെല്ലാ ജനങ്ങളുടെയും പൊതുവായ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഒരു സ്ഥാപനമായി ഇത് മാറും എന്നുള്ളതിൽ സംശയമില്ല.
പരിപാടിയിൽ പീരുമേട് SNDP union secretary KP Binu, ശാഖായോഗം president Santhosh Krishnan, vice president CV Ashtaman, secretary TN Balakrishnan, വനിതാ സംഘം യൂണിയൻ പ്രസിഡന്റ് അമ്പിളി സുകുമാരൻ, ശാഖാ പ്രസിഡന്റ് ബീന സുഭാഷ്, സെക്രട്ടറി മായ മനോഹരൻ, ശാഖാ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, യൂത്ത് മൂവ്മെന്റ് ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു.